പോയ നമ്മുടെ ശ്രീനേട്ടൻ അഥവാ ശ്രീനിവാസൻ എന്ന മലയാള സിനിമാ ലോകത്തെ അതുല്യ പ്രതിഭ. സ്പർശിക്കുന്ന സിനിമകളുമുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിൽ ഇരിപ്പിടമുണ്ടാക്കിയിട്ടുള്ള ഒരാ ഒരാ ഒരു കലാകാരനാണ് അദ്ദേഹം. ആ ഓർമ്മകളിലൂടെയാണ്, ശ്രീനേട്ടന്റെ വിയോഗത്തിന്റെ ആ വേദനയിലൂടെയാണ് ഞാനും നിങ്ങളും ഈ നാടകോത്സവ കാലവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു യാദർശിക എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ ക്ഷണം ഈ വെഞ്ഞാറമൂട്ടിൽ രൂപം കൊണ്ടിട്ടുണ്ട്. സൗപർണികയുടെ അമരക്കാരുടെ ആദ്യത്തെ നാടകോത്സവം മുതൽ ഇങ്ങോട്ട് ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ സ്റ്റേജിൽ വിളക്ക് തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ അറിയപ്പെടുന്ന പലരും വന്നിട്ടുണ്ട്. കലാരംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും വളരെ പ്രശസ്ത പ്രശസ്തരായ ആൾക്കാർ. അപ്പുറമൊക്കെ അപ്പോഴൊക്കെ പുറമുണ്ടായിരുന്നു ഓരോ കൊല്ലവും. നമുക്ക് ആരെ വിളിക്കാതെ ഇവർ എന്നോട് ചോദിച്ചാൽ പോലും സത്യം പറഞ്ഞാൽ എന്നോട് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഈ കൊല്ലം നെഹ്റു യൂത്ത് സെന്ററിന്റെ സുവർണ ജൂബിലി ആഘോഷം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അനശ്വരനായ നടൻ പ്രേം നസീർ സാർ ഭദ്രദീപം കൊളുത്തി തുടങ്ങിയതാണ്. ഇന്ന് ഈ അമ്പതാം വാർഷിക വേദിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവ് സാറിന് എത്താൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ എനിക്കൊരു വിളി വന്നു. എം എൽ എ ആണ്. ഡേ, നീ എവിടെ നിൽക്കുന്നു? വന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രി വരൂല, ഇന്ന് നീ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അധികം വെയിറ്റിടാതെ, പിന്നെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, നിങ്ങളാരെങ്കിലും ചെയ്താ പോരെ. അതായത് അതുപോലെ ഈ വർഷവും ഉദ്ഘാടനം കണ്ട് കൈയടിക്കാൻ വേണ്ടി മാത്രം വന്ന ഞാൻ ഈ സുവർണ ജൂബിലി ആഘോഷവേദിയുടെ ആഘോഷവേദിയുടെ പരിപാടിയുടെ ഉദ്ഘാടകനായിട്ട് ഉദ്ഘാടകനായിട്ടാണ് എത്തിയിരിക്കുന്നത്.
സ്വന്തം നാട്ടിൽ ഇത്രയും പ്രാധാന്യമുള്ള, എൻ്റെ ജീവിതത്തെ എല്ലാ കാലത്തും തൊട്ട് കടന്നു പോയിട്ടുള്ള ഈ ഒരു ചടങ്ങിന് ഉദ്ഘാടകനാകുന്നതിൻ്റെ എല്ലാ സന്തോഷവും അഭിമാനവും നിങ്ങളോട് മറയില്ലാതെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളായ ബാബുരാജ്, ചന്തുനാഥ്, സുധീർ പറവൂർ, നമ്മുടെ സാധിക്കുന്നത് എന്നുള്ളതാണ്. ആ പ്രത്യേകത കൊണ്ടാണ് ഓരോ വർഷവും നമ്മൾ ആദരവോടെ ക്ഷണി ആദരവോടെ ക്ഷണിക്കുമ്പോൾ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക അടക്കം എല്ലാവരും ഈ വേദിയിലേക്ക് വരാൻ തയ്യാറാകുന്നത്. അതിഥികളായി വരുന്ന കലാകാരന്മാരോട് വെഞ്ഞാറമൂടെന്ന ഗ്രാമം കാട്ടുന്ന ആദരവാണ് അവരുടെ സ്നേഹമായിട്ട് തിരിച്ചും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെഞ്ഞാറമൂടിന്റെ കലാ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് ഇപ്പോഴത്തെ ജെൻസി ഗേൾസിനൊക്കെ അറിയാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറയാം. ഞാൻ പഠിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് കേരളം എന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിന്റെ പിറവി ആഘോഷിക്കാൻ നാടൊട്ടത്തും ഘോഷയാത്രകൾ നടന്നപ്പോ വെഞ്ഞാറമൂട്ടിലെ ചന്തമൈതാനത്ത് നാടകമേള സംഘടിപ്പിച്ച ഒരു നാടാണ് നമ്മുടെ. അര നൂറ്റാണ്ട് മുന്നേ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലാണ് ഏഷ്യയിലെ കുട്ടികൾക്കായിട്ടുള്ള ആദ്യത്തെ സ്ഥിരം നാടകക്കളരി, നമുക്കറിയാം, രംഗപ്രഭ ആരംഭിച്ചത്. പ്രൊഫഷണൽ നാടകരംഗത്തും വെഞ്ഞാറമൂട് മോശമായിട്ടില്ല. പ്രശസ്തമായ വെഞ്ഞാറമൂട്.